തൃശ്ശൂരിലെ പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ പുതുമയും അതിശയിപ്പിക്കുന്നതുമായ ഒരു സംഭവം അടുത്തിടെ നടന്നിരുന്നു. പുലർച്ചെ ഒരു യുവാവ് കയ്യിലൊരു സഞ്ചിയുമായി സ്റ്റേഷനിലെത്തി. സഞ്ചിയിൽ അസ്ഥികഷ്ണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞതോടെ പോലീസുകാരും ചുറ്റുമുണ്ടായവരും ഞെട്ടി. യുവാവ് നൽകിയ വിവരപ്രകാരം ആ അസ്ഥികൾ അവന്റെ കാമുകി പ്രസവിച്ച രണ്ട് കുഞ്ഞുങ്ങളുടേതാണ്. ഒന്നാമത്തെ പ്രസവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ്. ഇവരുടെ ബന്ധം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല, രഹസ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവങ്ങളും രഹസ്യമായി വീട്ടിലായിരുന്നു നടന്നത്. മികച്ച ചികിത്സയും ശ്രദ്ധയും കിട്ടാതെ തന്നെ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചതായി പോലീസിന് ഇയാൾ വെളിപ്പെടുത്തി. ആദ്യത്തെ കുഞ്ഞ് പ്രസവ സമയത്ത് തന്നെ മരിച്ചിരുന്നു. രണ്ടാമത്തേത് ശ്വാസം മുട്ടി മരിച്ചതായി സംശയിക്കുന്നു. അതിനാൽ രണ്ടാമത്തെ കേസിൽ പോലീസ് കൊലപാതകമെന്ന വിധത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയിരുന്നതാണ്. പിന്നീട് അവിടെ നിന്നാണ് അസ്ഥികൾ എടുത്തത്. കാമുകിയുമായി അകന്ന ശേഷം അവൾ അസ്ഥികൾ നഷ്ടപ്പെടുത്തുമെന്ന് പേടിച്ച് സ്വയം പോലീസിലെത്തിയതാണ് സംഭവം പുറത്തുവരുവാൻ കാരണം. അദ്ദേഹം പറഞ്ഞത് ദോഷം തീരുവാനും കർമ്മം ചെയ്യുവാനും വേണ്ടിയാണ് അസ്ഥികൾ ഉപയോഗി ഉപയോഗിക്കേണ്ടിയിരുന്നത്. ഇത്തരം അന്ധവിശ്വാസങ്ങളും അപായകരമായ മനസ്സുവീക്ഷണങ്ങളും എന്ത് ഭീകരതയിലേക്കാണ് നയിക്കുന്നതെന്ന് ഇത് ഉത്തമ ഉദാഹരണമാണിത്. ഇപ്പോൾ പോലീസ് ഡി എൻ എ പരിശോധനയും ഫോറൻസിക് പരിശോധനകളും ആരംഭിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ മരണത്തിൽ ആരുടെയെങ്കിലും കൃത്യമായ പങ്കുണ്ടെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ കർശനമായ നിയമ നടപടികൾ അനിവാര്യമാകും. സമൂഹത്തെയും കുടുംബത്തെയും അന്ധവിശ്വാസങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈയൊരു കേസ്.